P S C വിഷയത്തിൽ സർക്കാർ ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ വ്യക്തമാക്കി. പി എസ് സി നിയമനങ്ങളിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഈ വിഷയത്തിൽ ഇന്ന് രാവിലെയാണ് പരാതി കിട്ടിയത്. മറ്റ് പരാതികളൊന്നും സർക്കാരിന് മുന്നിൽ വന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറയുന്നു.
അതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഗൗരവമായ അന്വേഷണവും നടത്താൻ സർക്കാർ സന്നദ്ധമാകും. ഒരു തരത്തിലുള്ള വഴിവിട്ട നടപടികളും ഇവിടെ അംഗീകരിക്കപ്പെടുകയോ അത് വകവെച്ച് കൊടുക്കുകയോ ചെയ്യില്ല. ഇതാണ് സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്. അതുകൊണ്ട് തന്നെ ഒരാശങ്കയും ആ കാര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടില്ല. തട്ടിപ്പുകൾ നാട്ടിൽ പലതരത്തിൽ നടത്താറുണ്ട്. പലരും തട്ടിപ്പുകൾ നടത്താൻ തയ്യാറാകാറുമുണ്ട്. ആ തട്ടിപ്പുകൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ആ നടപടിക്ക് സർക്കാർ തയ്യാറാണ്. അത് കറ കടുത്ത നടപടിക്ക് തന്നെ തയ്യാറാണ്. അതിനൊരു ഒരു ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാവുകയുമില്ല. ഇത് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയെ ഇതിൻ്റെ ഭാഗമായി കരിവാരി തേക്കാൻ ശ്രമിക്കരുത്.
എന്നാൽ ഇതിനെതിരെ കടുത്ത ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പി എസ് സി കോഴ വിഷയത്തിൽ സർക്കാർ പരാതിക്കാരിയുമായി ഒത്തുതീർപ്പിലെത്തിയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ പരാതി ഉണ്ടായിരുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. നേരത്തെ പരാതിയില്ലെങ്കിൽ പാർട്ടി പരിശോധിക്കുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത് എങ്ങനെയെന്നും സതീശൻ ചോദിക്കുന്നു. പി എസ് സി വിഷയത്തിൽ പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
അവർ ആരോപണം ഉയർന്നിരിക്കുന്ന ആളുകൾ തെറ്റുകാരാണ് എന്നുള്ള വിധിക്കൊന്നുമല്ല ഞാൻ പോകുന്നത്. പക്ഷേ ഇത്തരം ആളുകൾ നിങ്ങളുടെ ഭരണകക്ഷിയായ നിങ്ങളുടെ പാർട്ടിയിലുണ്ട്. നിങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്ന ആളുകളുണ്ട്. ഞാൻ വാർത്ത വായിച്ചത് ശരിയാണെന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി എന്നെ പരാതി കൊടുത്ത് ഒരു കോക്കസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. സാറേ, കണ്ണൂരുള്ളത് പോലെ തന്നെ ഒരു കോക്കസ് കോഴിക്കോടും പ്രവർത്തിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, പബ്ലിക് സർവീസ് കമ്മീഷനിൽ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്, അതിലെ അംഗം എന്ന് പറയുന്നത്. അത് നിയമിക്കാൻ വേണ്ടിയിട്ട് അത് ലേലത്തിൽ വെക്കുകയാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യം പോലെ കൈകാര്യം ചെയ്യാണ്. ഇത് പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയായ പോരാ സാർ. ഇത്രയും ഒരു പരാതി നിങ്ങളുടെ നേതാക്കളുടെ ഉൾപ്പെടെ മന്ത്രിമാരുടെ ഉൾപ്പെടെ അകത്ത് വന്നിട്ട് നിങ്ങളത് പോലീസിലേക്ക് എന്തുകൊണ്ട് റെഫർ ചെയ്തില്ല? നിങ്ങളുടെ പേര് പറഞ്ഞ് കബളിപ്പിച്ച് കാശ് വാങ്ങിക്കുന്നു, എം എൽ എയുടെ പേര് പറഞ്ഞ് മന്ത്രിയുടെ പേര് പറഞ്ഞ് കബളിപ്പിച്ച് കാശ് വാങ്ങിച്ചു എന്നുള്ളൊരു പരാതി നിങ്ങളുടെ കയ്യിൽ വന്നിട്ട് നിങ്ങളതെന്തേ ഭരണത്തുകൊണ്ട് വെച്ച് Free ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചു?
Please.
നിങ്ങളത് പോലീസ് കൊടുക്കണ്ടേ? ഇതൊരു ക്രിമിനൽ കുറ്റമല്ലേ? ഗൗരവതരമായിട്ടുള്ള കാര്യമല്ലേ Sir?
Yes.
അടിയന്തരമായി നടപടി സ്വീകരിച്ച് പി എസ് സി അംഗങ്ങളെ നിയമിക്കുമ്പോൾ സുതാര്യത ഉറപ്പുവരുത്തുന്ന കാര്യം. ആ.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി എസ് അനുരാഗ് ചേരുന്നുണ്ട്. അനുരാഗ്, എന്തായാലും സഭയിൽ ഈ ഒരു പി എസ് സി കോഴ വിഷയം ആളിക്കത്തുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ മുഖ്യമന്ത്രി ഈ ഒരു ആരോപണം പാടെ നിഷേധിക്കുകയാണ്. അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല, വെറുതെ പി എസ് സിയെ കരിവാരി തേക്കരുത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ ഒരു പ്രതിപക്ഷ ആരോപണത്തിനെ മുഖ്യമന്ത്രി ഏത് രീതിയിലാണ് പ്രതിരോധിച്ചത്?
മന്ത്രി മുഹമ്മദ് റിയാസ് വഴി പി എസ് സി അംഗത്വം സംഘടിപ്പിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ യുവനേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം കോഴ കൈപ്പറ്റിയെന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് സബ്മിഷനായി കൊണ്ടുവന്നു. ഇത് വളരെ ഗൗരവമുള്ള ആരോപണമെന്നും അദ്ദേഹം ആരോപിച്ചു. പി എസ് സിയെ സംശയ നിഴലിലാക്കുകയാണ് ഈ ആരോപണം ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ മന്ത്രിയുടെയും ജില്ലാ സെക്രട്ടറിമാരുടെയും പേര് പറഞ്ഞാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. നിങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് പണം വാങ്ങുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്തായാലും ഇത് നിങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ല എന്നാണ് സി പി എമ്മിനെ ചൂണ്ടി പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെങ്കിൽ പ്രതിപക്ഷം ഇടപെടില്ല. പക്ഷേ മന്ത്രിമാരുടെ പേര് പറഞ്ഞുള്ള തട്ടിപ്പിന്റെ പരാതി കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്നാണ് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. പരാതി കിട്ടിയിട്ട് എന്തുകൊണ്ട് ഫ്രീസറിൽ വെച്ചു? അടിയന്തരമായി തന്നെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കണം, സുതാര്യമായി തന്നെ ഈ അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പക്ഷേ രാജ്യത്തെ തന്നെ മാതൃകാപരമായ റിക്രൂട്ടിംഗ് ഏജൻസിയാണ് പി എസ് സി എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. നിയമനങ്ങളിൽ ഇതുവരെ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു പരാതിയും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. നിയമനം നടക്കുന്നത് മന്ത്രിസഭയുടെ ശുപാർശ പരിഗണിച്ചാണ്. ഗവർണറുടെ അംഗീകാരം കൂടി ഇതിന് നിയമനത്തിന് വേണം. നടപടികൾ സുതാര്യമായി തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഈ പി എസ് സിയെ അപകീർത്തിപ്പെടുത്തുന്നതും ഉള്ള ആരോപണങ്ങൾ അത് ദൗർഭാഗ്യകരമെന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. മാധ്യമ വാർത്തകളല്ലാതെ മറ്റൊരു ക്രമക്കേടും ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. പി എസ് സി അംഗങ്ങളുടെ എണ്ണം കൂട്ടിയത് UDF ആണെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിലും സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം പി എസ് സി അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടില്ല. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചു തന്നെയാണ് ഈ നിയമനം പി എസ് സിയിൽ നടക്കുന്നതും എന്നും അദ്ദേഹം തിരി മറുപടി പറയുകയും ചെയ്തു. എന്തായാലും ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും സർക്കാർ തയ്യാറാണെന്ന് പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഒരു തരത്തിലുള്ള വഴിവിട്ട നടപടിയും സർക്കാർ അംഗീകരിക്കില്ല. തട്ടിപ്പുകൾ പലതും നടക്കാറുണ്ട്, അതിൽ ശക്തമായ നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടുമുണ്ട്, ഇനിയും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. എന്തായാലും മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ തൃപ്തി തൃപ്തികരമല്ല എന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു.
അനുരാഗ്, മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ തൃപ്തികരമില്ല അല്ല എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രതിപക്ഷം പറയുന്നുണ്ട് ഈ ഒരു പരാതിയിൽ ഒത്തുതീർപ്പുണ്ടായിട്ടുണ്ട്. കാരണം എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞത് ഇതിൽ പരിശോധിക്കും എന്നാണ്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു അത്തരമൊരു പരാതി ലഭിച്ചിട്ടില്ല എന്ന്. അപ്പോഴാണ് പ്രതിപക്ഷം ഈ ഒരു ഒത്തുതീർപ്പ് എന്നുള്ളൊരു വിമർശനം അല്ലെങ്കിൽ ഒരു ആരോപണം ആയിട്ട് മുന്നോട്ട് വന്നത്. ഈ ഒരു സംഭവത്തിൽ കൂടുതൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടക്കുമോ?
തീർച്ചയായും സഭയ്ക്കകത്തും കഴിഞ്ഞ ദിവസവും ഇതേ വിഷയം സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. അതിന് പിന്നാലെയാണ് പിറ്റേ ദിവസം തന്നെ, അതായത് ഇന്ന് സബ്മിഷനായി വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. സഭയിൽ മാത്രം ഈ വിഷയം ഒതുക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് പ്രതിപക്ഷം വീണ്ടും ആവർത്തിക്കുന്നത്. സഭയ്ക്ക് പുറത്തും കൃത്യമായി സമര പരിപാടികളുമായി മുന്നോട്ട് പോകും. കാരണം ഇത് രാഷ്ട്രീയ ആയുധമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. ഈ പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള ഈ ആരോപണം അത് കൃത്യമായി തന്നെ ഉപയോഗിച്ച് സി പി എമ്മിന് മേൽ അത് രാഷ്ട്രീയ ആയുധമാക്കി കൃത്യമായി ഉപയോഗിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും എന്തായാലും സമര പരിപാടികളുമായി മുന്നോട്ട് പോകും. അതിനൊപ്പം തന്നെ അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മാധ്യമങ്ങളെ കാണുന്നത്. അതിൽ കൂടുതൽ ആരോപണങ്ങളും സമര പരിപാടികളും പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി അനുരാഗ്, എന്തായാലും സഭയിൽ ആളിക്കത്തി പി എസ് സി കോഴ പരാതി ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പി എസ് സിയെ കരിവാരി തേക്കരുതെന്നും എന്നാൽ ഒത്തുതീർപ്പ് ഇവിടെ ഒരു ഒത്തുതീർപ്പ് നടന്നുവെന്നും സഭയ്ക്ക് പുറത്തേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നും പ്രതിപക്ഷം പറയുന്നു. ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തു.